തപസ് കാലം രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് ദിമെസ്സെ മീഡിയ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കൈലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്നപ്പായേ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആത്മാവിൻ്റെ ആഴങ്ങളിൽ അടിവരയിട്ട് കുറിക്കേണ്ട ഒന്നാണ് മനുഷ്യ നീ മണ്ണാകുന്നുവെന്ന്. എത്ര വളർന്നാലും എന്തൊക്കെ ജീവിതത്തിൽ നേടിയാലും അതെല്ലാം ഒരു ദിവസം നഷ്ടപ്പെടുമെന്ന സത്യം എനിക്കും നിങ്ങൾക്കും എന്ന് തിരിച്ചറിവ് വരുന്നുവോ അന്നു മുതൽ ക്രൂശിതനോടൊപ്പം സഹയാത്രികനാകാൻ സാധിക്കും. മനുഷ്യൻ മണ്ണോട് ചേരേണ്ടവനല്ല, മറിച്ച് സ്വർഗത്തോളം ഉയരേണ്ടവനാണ്. ഇന്നത്തെ വചന വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നൽകിയ തിരുവചനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ അബ്രഹാവും ദൈവവുമായുള്ള ശക്തമായ ഉടമ്പടി, ആഴമായ വിശ്വാസം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ എന്നെ അനുകരിക്കുക, എന്നെ അനുകരിക്കുന്നവരുടെ മാതൃക അനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ടുപഠിക്കുക, ക്രിസ്തു അനുയായിയായിരിക്കുക. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ശ്രവിക്കുക, പഠിപ്പിച്ചത് പ്രാവർത്തികമാക്കുക, ദൈവഹിതം നിറവേറ്റുക. ഇന്നത്തെ ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയും പതിനേഴും പതിനെട്ടും തിരുവചനങ്ങൾ. വിശ്വാസത്തിൻ്റെ പിതാവായ അബ്രാഹാമും ദൈവവുമായുള്ള ഒരു ഉടമ്പടി മനുഷ്യന് ചിന്തിക്കാനും സ്വപ്നം കാണാനും സാധിക്കാത്ത വിധം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരികൾ പോലെയും ആയിരിക്കും നിന്റെ സന്താന പരമ്പരയും. അബ്രഹാമിൻ്റെ ആഴമായ വിശ്വാസം, ദൈവാശ്രയബോധം അവനെ നീതിമാനാക്കി. നമ്മോടും ഇത് തന്നെയാണ് പറയുന്നത്. ആഴമായ ദൈവവിശ്വാസം, അതുപോലെ വചനത്തിലുള്ള വിശ്വാസം, ദൈവാശ്രയബോധവും. ഇന്നത്തെ രണ്ടാം വായന വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനേഴും നാലാം അധ്യായം ഒന്നും തിരുവചനങ്ങൾ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ എടുത്തു പറയുന്ന ഒന്നാണ് ക്രിസ്തുവിനെ അനുകരിക്കുക, അവനെ അനുകരിക്കുന്നവരുടെ മാതൃക അനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ടുപിടിക്കുക. എന്നാൽ ലോകം വെച്ച് നീട്ടുന്ന വില കുറഞ്ഞ പഠനങ്ങൾ, ചിന്തകൾ എന്നിവയ്ക്ക് പിന്നാലെ പോകുമ്പോൾ കണ്ണുകളിൽ, ചിന്തകളിൽ, ഹൃദയത്തിൽ പാപത്തിൻ്റെ അന്ധകാരം നിറയുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ രക്ഷയുടെ കുരിശ് വെറുമൊരു മരക്കുരിശായി മാറുന്നു.
നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് ചേർത്ത് വയ്ക്കുവാൻ അവിടുന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അങ്ങനെ അങ്ങനെയെങ്കിൽ വിലകെട്ടതിനെ മാറ്റി വിലയ്ക്ക് വാങ്ങിയവനെ അനുകരിക്കാം ഈ തപസ്സുകാലത്തിൽ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്ക ഒമ്പതാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ. യേശു തൻ്റെ ശിഷ്യന്മാരെ രൂപാന്തരീകരണത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇത് തന്നെയാണ് ജീവിത ലക്ഷ്യം എന്ന് അവരെ പഠിപ്പിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഈ രൂപാന്തരീകരണം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നടക്കേണ്ടത്? ഈശോയെ ശ്രവിക്കുവിൻ, ഈശോ പഠിപ്പിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവിൻ. എല്ലായ്പ്പോഴും ഏത് സാഹചര്യത്തിലും അവനിൽ ആശ്രയിക്കുക. ഇവിടെയാണ് ഈ തിരുവചനം അർത്ഥപൂർണമാവുന്നത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഞങ്ങളുടെ സഭാസ്ഥാപകൻ്റെ വാക്കുകളിലൂടെ ക്രൂശിതനായ കർത്താവിനെ ഏറ്റവും അടുത്ത് അനുഗമിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. പ്രത്യേകിച്ച് ദിമെസ്സെ സഹോദരിമാർ. കൂടുതലായി ക്രൂശിതനെ അനുധാവനം ചെയ്യാൻ ഈ നോമ്പുകാലം ഇടയാകട്ടെ. ഇത്രമാത്രം മനസ്സിൽ സൂക്ഷിക്കുക. ദൈവത്തിൻ്റെ ഉടമ്പടി ശാശ്വതം. വിലകെട്ടതിനെ മാറ്റി വിലയ്ക്ക് വാങ്ങിയവനെ അനുകരിക്കുക. ഈശോയെ ശ്രവിക്കുക, അനുകരിക്കുക, ദൈവാശ്രയത്തിൽ ആയിരിക്കുക. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ വചനം പൂർത്തിയാകുന്നത്. മനുഷ്യ, നീ മണ്ണാകുന്നു. നാം ഇവിടെ വെറുമൊരു തീർത്ഥാടകർ മാത്രം. സ്വർഗം അതാണ് നമ്മുടെ യഥാർത്ഥ വാസസ്ഥലം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കൈലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും എന്നപ്പായേ.